കാത്തിരുന്നു കാത്തിരുന്ന് അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമായിട്ട് ഈ ഒരു മീൻകാരൻ ചേട്ടൻ കണ്ടുപിടിച്ചത്. വന്നപ്പോഴാണ് മനസ്സിലായത് നല്ല കഴുത്തിറക്കം പൈസയായിരുന്നു. അങ്ങനെ മീനൊക്കെ മേടിച്ച് വന്നിട്ട് വേഗം തന്നെ നന്നാക്കാനായിരുന്നു കേട്ടോ. ഇതിനിവിടെ പറയുന്ന പേരാണ് കണയെന്ന്. പക്ഷേ ഇതിന് വേറെ എവിടെയൊക്കെ വെങ്കടാന്നോ അങ്ങനെയൊക്കെ പറയുന്നത് തോന്നുന്നു. വെങ്കട തിന്നാൽ സങ്കടം മറന്നു ഒക്കെ പറയും. പക്ഷേ എനിക്ക് നല്ല സങ്കടമായി. എൻ്റെ കൈയൊക്കെ നല്ല മുറിഞ്ഞ് കിടക്കായിട്ടുണ്ടായിരുന്നു നന്നാക്കി എടുത്തപ്പോഴേക്കും. എന്നിട്ട് കുറേ പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചിട്ട് നേരെ പോയിട്ട് മീൻ കായം പരട്ടി വെച്ചു കേട്ടോ. എന്നിട്ട് വേഗം തന്നെ കറിയിലേക്ക് കടന്നേ. ഇന്ന് നല്ല തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറി വെച്ചു. ഞാൻ അമ്മേനോട് പറഞ്ഞു ഞാൻ തന്നെ ഇന്ന് കറി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് നല്ല വഴറ്റിയിട്ടൊക്കെയാണ് മീൻ കറി ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ആവുന്നതെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് വേഗം തന്നെ മീൻ വറവിട്ടു കേട്ടോ. ഉള്ളിയൊക്കെ കാച്ചി കൊടുത്തു. ഉള്ളി കാച്ചുമ്പോൾ ഇങ്ങനെ മുളകും പൊടി ഇട്ടാൽ നല്ല കളറുണ്ടാവും. എന്നിട്ട് നല്ല മഴയായിരുന്നു പുറത്ത്. അപ്പോൾ അമ്മ തന്നെ വെള്ളമൊക്കെ എടുത്ത് വെച്ച് നിന്ന് പുറത്ത് മുക്കി വെച്ചിട്ട് ഞാൻ അകത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് വേഗം തന്നെ മീൻ വറക്കാനും ഇട്ടിട്ട് ഇഷാനുവിന് ചോറ് കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ കൊതിയും നുണയൊക്കെ പറഞ്ഞിരുന്നിട്ട് നേരെ ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നല്ല ചൂട് ചോറേക്ക് തലയും കറിയൊക്കെ വിളമ്പി നല്ല മസാലക്കറിയും മീൻ വറുത്തതും മീൻ കറിയും ഒക്കെ കൂട്ടി നല്ല അടിപൊളി കുഴച്ച് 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 കഴിച്ചു കേട്ടോ. ഇങ്ങനെ മീനിൻ്റെ തല എനിക്കിങ്ങനെ വലിച്ചു കുടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്രയുള്ളൂ. ബൈ.